ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇന്നല്ല സോറി മിനിയാന്നൊരു വീഡിയോ ഇട്ടിരുന്നു. ഇതേപോലെ നമ്മളൊരു സൈറ്റിൽ മറ്റേ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് സിമെന്റ് ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് നല്ല പോസിറ്റീവായിട്ടുള്ള കമന്റുകളും കാര്യമൊക്കെ പേഴ്സണലായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതുപോലെ ഞാൻ എൻ്റെ ഒരു വർക്ക് എടുക്കുന്ന സൈറ്റിൽ വന്നപ്പോൾ ഇവിടെ വയറിങ്ങിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ വയറിങ്ങിന്റെ വർക്ക് എങ്ങനെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുക. എടാ ബാസിലോടാ ഈ തെർമാകോൾ എന്ത്? ആ അവിടെ ഈ തെർമാകോളുണ്ടേ ഇതൊന്ന് പറഞ്ഞാ എന്താ സംഭവം?
ഇതിന്റെ ആവശ്യം എന്താ വെച്ചാലേ ഇത് തെർമാകോളും വെക്കും, മറ്റേ നമ്മളെ മാസ്കിൻ ടാപ്പും ചെയ്യാൻ പറ്റും. ഇപ്പോൾ മാസ്കിൻ ടാപ്പ് നമ്മൾ ആദ്യം കുറേ മുമ്പ് ചെയ്തിട്ട് ഇതിൽ വെള്ളം നിൽക്കുന്ന പ്രശ്നം ഉണ്ടായിട്ട്, ഇപ്പം നനക്കുന്ന ടൈമിലൊക്കെ വെള്ളം നിൽക്കുന്ന പ്രശ്നം ഉണ്ടായിട്ട് റെസ്റ്റ് കയറുന്ന പ്രശ്നം രണ്ട് മൂന്ന് സ്ഥലത്ത് കണ്ടപ്പോഴാണ് ഈ തെർമാകോൾ നമുക്ക് മാറിയത്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്ററിംഗുകാർക്ക് പിന്നെ ധൈര്യത്തിൽ plastering ചെയ്തു പോകാം. നമ്മൾ പ്ലാസ്റ്ററിംഗുകാരോട് പറയുന്നത് എന്താ വെച്ചാൽ ഇത് നിങ്ങൾ നോക്കണ്ട, ഫുൾ അടിച്ച് തേച്ച് പോയിക്കോളി, ഇവിടെ ഒരു മാർക്കിംഗ് ഇട്ടാൽ മതി എന്ന് പറയും. മാർക്കിംഗ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കറക്റ്റ് ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കും. മറ്റേ ഒരിക്കൽ കൂടെ കട്ട് ചെയ്ത് തേക്കുമ്പോഴും ഓർക്കും ചെറിയൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ചെറിയ കയറി ഇറങ്ങിയൊക്കെ നിൽക്കണ്ടെങ്കിൽ ഒക്കെ കടിച്ചൊക്കെ ക്ലിയർ ആക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ വെക്കണമെന്ന് കാണിച്ചു തരാം ഒരു രീതിയിൽ. അങ്ങനെ കറക്റ്റ് ചെയ്തപ്പോൾ ഏകദേശം വർക്ക് നാളത്തോടെ ഫിനിഷ് ആവും.
തേപ്പിന് മുമ്പുള്ള വയറിംഗ്
ഇങ്ങനെ കറക്റ്റ് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യും. ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനാവശ്യം 45 രൂപ ഇതിന് വരുന്നുള്ളൂ.
ചെറിയ പൈസ ഉള്ളൂ.
ഒരു വീട്ടിലേക്ക് ഒന്നോ രണ്ടെണ്ണം ആവശ്യം ഉണ്ടാവുള്ളൂ. വീടിന്റെ വലിപ്പം ഈ വീട്ടിൽ ഇതിന് ഒന്നേ ആവശ്യമുള്ളൂ. അങ്ങനെ കറക്റ്റ് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ഒരു പീസ് കട്ട് ചെയ്താലേ അങ്ങനെ കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ടൈറ്റാക്കി വെച്ചത്.
മൂന്ന് പൈപ്പ് കൂടുതൽ വരുന്നതിന് എന്തോ സംഭവം ചെയ്യാൻ
മൂന്ന് പൈപ്പ് അതൊക്കെ പ്ലാസ്റ്ററിങ്ങിന്റെ നമ്മളെ വീടിന്റെ ഓണർമാര് പ്ലാസ്റ്ററിങ്ങിന്റെ ആൾക്കാരോട് പറഞ്ഞാൽ മൂന്ന് പൈപ്പൊക്കെ വരുന്നിടത്ത് മൂന്ന് പൈപ്പിൽ കൂടുതൽ വരുന്ന ഭാഗത്തൊക്കെ ക്രാക്ക് വരാൻ സാധ്യതയുണ്ട് plastering കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ ഈ പ്ലാസ്റ്ററിങ്ങിന് ചെയ്യുന്ന ഒരു നെറ്റ് കിട്ടാണ്ട് അതിനും ചെറിയ പൈസ ഉള്ളൂ. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ആ നെറ്റ് അടിച്ചിട്ട് plastering ചെയ്യിപ്പിക്കുക. അപ്പൊ ആ ക്രാക്ക് വരുന്നതിനൊക്കെ ഒഴിവാൻ കാരണം. പിന്നെ നമ്മൾ ചെയ്യുന്നത് അഡാപ്റ്റർ സംഭവങ്ങൾ എല്ലാ ബോർഡും. അപ്പൊ ഈ ഒരു വീട് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 1800 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. ഈ വീട് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ഒരു അഡാപ്റ്റർ 300-നൊക്കെ വേണ്ടി വരും ഗോബോക്സിന്.
അതുകൊണ്ടുള്ള എന്താ ഉപകാരം എന്ന് പറഞ്ഞു?
നമുക്ക് നേരിട്ട് ആ വയറ് വലിക്കുമ്പോൾ നല്ല സുഖമാണ്. ഈ പൈപ്പ് നേരാക്കുമ്പോൾ ആ പൈപ്പ് കട്ട് ചെയ്തെടുക്കാൻ തന്നെ ഒരുപാട് പണിയാണ്. പിന്നെ വയറ് വലിക്കുന്ന സമയത്ത് പൈപ്പ് കട്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ അവിടെയൊക്കെ പൈപ്പ് വയറിനൊക്കെ ഒരു ഡാമേജ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എറുമ്പ് ശല്യം അതിനൊക്കെ ഒരു സേഫ്റ്റിയാണ്.
പിന്നെ ഇതെന്താ ഈ 2 DB കുറെ മാസ്കിൻ ടാപ്പ് ഒക്കെ ചെയ്തിട്ട് എന്താ സംഭവം?
മാസ്കിൻ ടാപ്പ് ചെയ്ത ആദ്യം പറഞ്ഞുതരാം. ഇതിൻ്റെ ഉള്ള ഒരുപാട് റെയിലുകളും കാര്യങ്ങളും ഇതിന്റെ റോട്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ന്യൂട്രൽ ലിങ്ക്, എർത്ത് ലിങ്ക് ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഫുൾ അയച്ചു വെച്ചിട്ട് മാസ്കിൻ ടാപ്പ് എല്ലാ സ്ക്രൂവിനും മാസ്കിൻ ടാപ്പ് പൊട്ടിച്ച് വെച്ചാണ്. ഈ എർത്ത് ലിങ്ക് ന്യൂട്രൽ ലിങ്ക് ഒക്കെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും ഇതിനുള്ളിൽ വെള്ളമാവും, സിമെന്റ് ഒക്കെ ആവുകയാണെങ്കിൽ അതിനൊക്കെ റെസ്റ്റ് വരാൻ കാര്യമുണ്ട്. കാരണം ഞാൻ അടുത്ത സെക്ഷൻ എന്നാൽ plastering കഴിഞ്ഞാൽ എന്നാൽ തുടങ്ങുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ നമ്മളെ ഭാഗം നമ്മൾ എടുക്കുന്ന വർക്ക് നമ്മളെ ഉത്തരവാദിത്തത്തിൽ ഇതൊക്കെ എടുത്തിട്ട് പെട്ടിയിലാക്കിയിട്ട് ക്ലൈന്റിന് ഇട്ട് കൊടുക്കും. ഇത് ഇൻവേർട്ടർ DB ആണ്, സെപ്പറേറ്റ് ഇൻവേർട്ടർ DB. ഇത് പവർ DB ആണ്, ഇത് ഇൻവേർട്ടർ DB ആണ്. അപ്പൊ നമ്മൾ ഇൻവേർട്ടർ DB ഒക്കെ പണ്ടത്തെ കാലത്തൊക്കെ ഒരൊറ്റ ELCB ഉണ്ടാവുള്ളൂ. ഇപ്പൊ എല്ലാവരും രണ്ട് ELCB ഒക്കെ വെച്ച് തുടങ്ങിക്കുന്നത്. അതെന്ന് വെച്ചാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇൻവേർട്ടർ ഓട്ടോമാറ്റിക് ഓൺ ആവും. അപ്പോൾ അതിലും എന്തെങ്കിലും ലീക്കേജ് ഷോക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇൻവേർട്ടർ DBയിൽ ELCB ഉണ്ടാകുമ്പോൾ അതും ട്രിപ്പ് ആവും. നമുക്ക് ലീക്കേജ് ഷോക്ക് എന്നൊക്കെ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും. ഞങ്ങളൊക്കെ എല്ലാവരും ചെയ്യണതാണ്. ഞാനിത് ചോദിച്ചപ്പോൾ അറിയാത്ത ആരെങ്കിലും, ഇത് ഇലക്ട്രീഷ്യന്മാർക്ക് എല്ലാവർക്കും അറിയാം. ഇതിപ്പോ നമ്മൾ ക്ലൈന്റിന് മനസ്സിലാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇതാ ഇപ്പൊ ഒരു വിധം 99% ഇലക്ട്രീഷ്യന്മാർ ഈ ലെവലിലാണ് ചെയ്ത് എല്ലാവരും മാറി എല്ലാവരും അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഈ വീട്ടിലത്തെ ആൾക്കാർ ഇനി എവിടെയും ചെയ്തില്ല അവർ ചോദിക്കും ഇങ്ങനെ വേണോ ഇങ്ങനെ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ്, വീട് ക്ലൈന്റിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇലക്ട്രീഷ്യന്മാർ എല്ലാവരും ഇപ്പോൾ പെർഫെക്റ്റ് ആണ്, എല്ലാവരും ഇപ്പോൾ ഈ ലെവലിലേക്ക് മാറിയിരിക്കുന്നത്.
അതേപോലെ പോർച്ചിൽ രണ്ട്
ഇതിപ്പോ നമ്മൾ നോർമലി ബൈക്കിന് ചാർജ് ചെയ്യാൻ നോർമലി ഇത് മതി. നോർമലി അപ്പോൾ നമ്മൾ അത് DB തന്നെയാണ് അതിന് പവർ വരല്. നമ്മൾ അതല്ല കാറൊക്കെ വാങ്ങണേ, ഇലക്ട്രിക്കൽ കാർ വരികയാണെങ്കിൽ DB എന്നുള്ള പവർ പോരാ, അത് നേരെ മീറ്ററിന് വരണം. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഇവിടെ ഗോ ബോക്സ് വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ കാർ വാങ്ങുകയാണെങ്കിൽ അതിന്റെ സംഭവങ്ങളൊക്കെ അവർ കാറിന്റെ കമ്പനി കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടി നേരെ 25-ന്റെ പൈപ്പ്, 25-ന്റെ നേരെ പൈപ്പ് മീറ്റർ ബോർഡ് മീറ്ററിലേക്ക് ഉണ്ട്. അതിലിപ്പോൾ നമ്മൾ വയറൊന്നും ഇട്ടില്ല. കാർ വാങ്ങുന്ന സമയത്ത് ക്ലയന്റിന് അപ്പോൾ വാങ്ങിയിട്ട് വയറിട്ട് കൊടുത്തു. അപ്പോൾ ഒരു കുത്തി പൊളിക്കാനായാലും ഓപ്പൺ അടിച്ച് ചെയ്യാനോ നിൽക്കണ്ട. അപ്പോൾ പെയിന്റിങ്ങും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഇതുപോലെ ചെയ്ത് വെക്കുന്നത്.
അപ്പോൾ ഈ സൈറ്റിൽ ഞാൻ എത്തിപ്പെടാനുള്ള കാരണം ക്ലയന്റ് വിളിച്ചാണ് എന്നെ. അതായത് വയറിങ്ങിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ കിച്ചൺ കബോർഡൊക്കെ ചെയ്യുമ്പോൾ പോയിന്റുകൾ എങ്ങനെയൊക്കെ ഇടേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ് എന്നെ. അപ്പോഴാണ് ഞാൻ ഇതിങ്ങനെ സംഭവങ്ങൾ കണ്ടത്. കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ തന്നെ വയറിംഗുകാരൻ എന്നോട് വേറൊരു സംഗതി പറഞ്ഞു. ജിപ്സം സീലിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം വയറ് വലിക്കണ മുമ്പ് തന്നെ എന്ത് ചെയ്യണം, മറ്റേ സീലിംഗിന്റെ ചാനൽ അടിച്ചിട്ട് പോകണം. കാരണം ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ വയറൊക്കെ വലിച്ചതിന് ശേഷം ചാനൽ അടിക്കുമ്പോൾ ഈ പൈപ്പിന് ഡ്രില്ല് കുടുങ്ങിയിട്ട് കുറെ വയറ് കട്ടായ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, വയറ് വലിക്കണ മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, സീലിംഗ് ഫുള്ള് ചെയ്യിച്ചിടുക. സീലിംഗ് ചാനലെങ്കിലും അടിച്ചിടുക. അടിച്ചിട്ട് കഴിഞ്ഞാൽ ഈ പൈപ്പിന് കുടുങ്ങിയാലും നമുക്ക് പ്രശ്നമില്ല, വയറ് വലിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീട് പണിയൊക്കെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.